എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വൺ കെ ജി വെയിറ്റ് വരുന്ന സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൻ്റെ റെസിപ്പി വീഡിയോയാണ്. വീഡിയോയിലേക്ക് പോകാം. ആദ്യം കേക്കിലേക്ക് വേണ്ട പ്രലൈൻസ് ഒന്ന് തയ്യാറാക്കി വെക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായി ഒന്ന് മെൽറ്റായി ഇതുപോലെ ഒരു കളറാവുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് നട്ട്സും ബദാമും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. കാൽ കപ്പ് ഇളം ചൂടുള്ള പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൊടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പാലെടുക്കുമ്പോൾ ഇളം ചൂടെങ്കിലും ഉണ്ടായിരിക്കണം, എന്നാലേ ഈ ബൂസ്റ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കിട്ടുകയുള്ളൂ. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയെടുക്കാം. ഒന്നുകിൽ വാനില സ്പോഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് സ്പോഞ്ച് ചെയ്യാം. ഞാനിവിടെ ചോക്ലേറ്റ് സ്പോഞ്ചാണ് ചെയ്യുന്നത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പിലേക്ക് നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ബാക്കി മൊത്തം മൈദയുമാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് നാല് മുട്ടയും ഒരു നുള്ളുപ്പും ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്ററിൻ്റെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ബീറ്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം സ്പീഡ് കൂട്ടി കൂട്ടി വരികയേ ചെയ്യാവൂ. ഇതുപോലെ പതഞ്ഞ് വരുമ്പോഴേക്കും ഇതിലേക്ക് മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ആയിരിക്കണം ബാറ്റർ കിട്ടേണ്ടത്. മുട്ടയുടെ ആ മഞ്ഞ കളറൊക്കെ ഒന്ന് മാറിയിട്ട് വെള്ള കളറാകണം. അതുവരെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്യണം. അതിനുശേഷം ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് ബീറ്റ് ചെയ്യരുത്. ബീറ്ററിൻ്റെ ഒന്നാമത്തെ സ്പീഡിലിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയേ ചെയ്യാവൂ. ഇതിലേക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ മിക്സ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ബാറ്റർ ഒന്ന് ലൂസായി കിട്ടാനായിട്ട് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാലും ബൂസ്റ്റും തമ്മിലുള്ള മിക്സാണ് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതുകൂടി ചേർത്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്യുമ്പോൾ ബാറ്റർ താഴ്ന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ പതിയെ മിക്സ് ചെയ്തെടുക്കാവൂ. ബാറ്ററൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം സെവൻ ഇഞ്ചിൻ്റെ പാനിലൊഴിച്ചിട്ടാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്യുന്നത്. പാനിലേക്ക് കേക്ക് ബാറ്റർ ഒഴിച്ചതിന് ശേഷം എയർ ബബിൾസൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം വേണം കേക്ക് ബേക്ക് ചെയ്യാനായിട്ട്.
കേക്ക് ബേക്കാവുന്ന സമയം കൊണ്ട് പ്രലൈൻസൊക്കെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കേക്ക് വെറ്റ് ചെയ്യാനുള്ള സിറപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തിളച്ച പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബൂസ്റ്റും മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡും ചേർത്തിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഫില്ലിങ്സിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ക്രീം ഒരു ബൗളിലേക്ക് എടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബൂസ്റ്റ് കൂടി ചേർത്ത് ഒരു സ്പാച്ചുല ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബൂസ്റ്റിൻ്റെ ഫ്ലേവർ കുറച്ചുകൂടി ആവശ്യമുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. കേക്ക് ബേക്കായി കിട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച ബൂസ്റ്റ് മിക്സ് കൊണ്ട് നന്നായി ഒന്ന് വെറ്റ് ചെയ്തെടുക്കുക. ഇത് തണുത്തതിന് ശേഷം മാത്രമേ കേക്കിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ആവശ്യത്തിന് ക്രീം ഇട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ബൂസ്റ്റ് ചേർത്ത് മാറ്റി വെച്ച ക്രീമാണ് ലെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പ്രലൈൻസ് ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് ഒരല്പം മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കാം. സെക്കൻഡ് ലെയറും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായി ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ക്രീം ഇട്ട് ഒന്ന് ലെവൽ ചെയ്യാം. അതിനുശേഷം പ്രാലൈൻസും മിൽക്ക് മെയ്ഡും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഫൈനൽ ലെയർ വെച്ച് കൊടുത്ത് അതും ഒന്ന് ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായി ഒന്ന് വെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്യാം. കേക്ക് ബോർഡൊക്കെ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തൊക്കെ കൊടുക്കാം. ക്രം കോട്ട് ചെയ്തതിന് ശേഷം കേക്ക് ഒരു അരമണിക്കൂർ സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാം. അതിനുശേഷമാണ് കേക്ക് ഫൈനലൈസിങ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. ഇപ്പോൾ കേക്കൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫൈനലൈസിങ് ചെയ്ത് കൊടുക്കാം. കേക്കിന് നല്ലൊരു ഫിനിഷിങ് കിട്ടാനായിട്ട് ഓയിൽ ബ്രഷ് കൊണ്ട് കേക്കിൻ്റെ സൈഡും മുകൾ ഭാഗവുമൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കൊടുത്തേക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. Thank you for watching.